Kochi കോന്തുരുത്തിയിൽ വീട്ടിലേക്കുള്ള വഴിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ജോർജ് എന്നയാൾ താമസിക്കുന്ന വീടിന് മുന്നിലായിരുന്നു മൃതദേഹം. അരുൺ ശങ്കറുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാനായി. അരുൺ, എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ഈ ജോർജ് എന്നയാൾ പോലീസ് കസ്റ്റഡിയിലാണല്ലോ ഉള്ളത്.
ഈ മൃതദേഹത്തിനോടൊപ്പം കണ്ട ജോർജ് എന്ന ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾ മദ്യലഹരിയിലാണ്, കൃത്യമായ കാര്യങ്ങൾ പറയുന്നില്ല, ഒട്ടും ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മദ്യലഹരിയിലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഈ രാവിലെ ഇയാൾ ഒരു 4:30 കൂടി ചാക്ക് അന്വേഷിച്ച് ഇവിടെയൊക്കെ നടന്നിരുന്നു, പലരുടെയും വീടുകളിൽ ചെന്നിരുന്നു. അവസാനം ഒരു കടയിൽ നിന്നാണ് ചാക്ക് സംഘടിപ്പിച്ചത്. അതിനുശേഷമാണ് ഹരിതകർമ്മ സേനാ അംഗം ഇവിടെ എത്തിയപ്പോൾ ഈ വീട്ടിലേക്കുള്ള വഴിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹവും അതിന് അടുത്ത് ഇയാൾ, ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇരിക്കുന്നതും ആയിട്ട് കണ്ടത്. തുടർന്ന് കൗൺസിലർ വിവരം അറിയിക്കുകയും കൗൺസിലർ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് ഇവിടെ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങാൻ പോവുകയാണ്. ഈ സ്ത്രീ ആരാണെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഇവിടുള്ള കൗൺസിലർ ഉൾപ്പെടെ പരിശോധിച്ചപ്പോൾ ഇവിടുള്ള സ്ത്രീ അല്ല എന്നാണ് വ്യക്തമായിരിക്കുന്നത്. പക്ഷെ എങ്ങനെ ഇവിടെ സ്ത്രീ എത്തിയത് എന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ഇയാളുടെ വീടാണ് ഈ വഴി നേരെ ചെല്ലുന്നത് ജോർജ് എന്നയാളുടെ വീട്ടിലേക്കാണ്. അവിടെ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു. അവരോടൊപ്പം തന്നെ രണ്ട് സ്ത്രീകളുണ്ട്. ഒരാളുടെ ഭാര്യയും സഹോദരിയുമാണെന്നാണ് പറയുന്നത്. ഇവരെ രണ്ടുപേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ മൃതദേഹം കണ്ട ആളുകൾ പറയുന്നത് മൃതദേഹത്തിൽ പരിക്കേറ്റ പാടുകൾ ഉണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, അരയ്ക്ക് താഴോട്ട് പൂർണ്ണമായിട്ടും നഗ്നമായ അവസ്ഥയിലായിരുന്നു മൃതദേഹം ഇവിടെ കിടന്നിരുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളിലേക്കൊക്കെ പോവുകയാണ്. നമുക്ക് നാട്ടുകാരോട് തന്നെ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആരായ ചേട്ടാ, ഈ സമയത്ത് രാവിലെ വന്നിരുന്നു ഇവിടെ? ചേട്ടാ ഇവിടെ രാവിലെ വന്നിരുന്നു.
ആരാ? ഞാൻ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
6:30 ആയപ്പോൾ എത്തി. ഞാൻ വരുമ്പോൾ കാണുന്ന ബോഡിയുടെ അടുത്ത് പുള്ളി ഇങ്ങനെ ചാരി ഇരിക്കണതാണ്, കൈ താടി ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരിക്കണായിട്ട് കാണണം. നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു.
പുള്ളി ഈ ജോർജ് എന്ന് പറഞ്ഞാൽ പറഞ്ഞിരുന്നത് ആരോ മൃതദേഹം കൂടെ കൊണ്ടിട്ടു എന്നുള്ള രീതിയിലല്ലേ?
നമ്മളോട് സംസാരിച്ചില്ല പുള്ളി.
ഇല്ല.
പുള്ളി ഇങ്ങനെ ആ ബോഡിയുടെ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പോലീസ് വന്നതിന് ശേഷം പോലീസ് പുള്ളിനെ എടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഇയാളുടെ വീട്ടിൽ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു.
സ്വന്തം വാടക ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട്.
അവരോട് സംസാരിച്ചിരുന്നോ?
അവരോട് സംസാരിച്ച് അപ്പം അവർ സൗണ്ട് എന്തോ കേട്ടതായിട്ട് ഇങ്ങനെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ അവർ വേറെ ഇവരായിട്ട് വലിയ കണക്ഷൻ ഇല്ലെന്നാണ് അവർ പറയണത്.
ഇയാളുടെ സ്വന്തം വീടല്ലേ ജോർജിന്റെ?
സ്വന്തം വീടാ ജോർജ്.
ജോർജിന് ഭാര്യയും ഒരു മകളുമുണ്ട്,
ഭാര്യയുണ്ട്, ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്.
മോനുണ്ട്. അവരൊന്നും ഉണ്ടായിരുന്നില്ല.
മോൻ UK-യിലാണ്, മോള് പാലായിലാണ്.
ഭാര്യ
അപ്പം വൈഫ് ഇവിടെ ഇല്ല, അവരെന്തോ ഫംഗ്ഷനായിട്ട് അവിടെ പോയേക്കാന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
ഇയാൾ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാ എന്നുള്ളതിനപ്പുറത്തേക്ക്
ഇന്ന് കഴിച്ചിട്ടുണ്ട്, നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്.
സാധാരണ രീതിയിൽ കഴിക്കുന്ന ആളാ.
ആ, അങ്ങനെ അത്യാവശ്യം കഴിക്കുന്ന ആളാണ്. വേറെ ആർക്കും ബുദ്ധിമുട്ടൊന്നുള്ള ഒരാളല്ല.
ജോലി ഉണ്ടായിരുന്നോ?
ജോലി ഇങ്ങനെ വയ്യാത്തവരൊക്കെ ശുശ്രൂഷിക്കാൻ പോകുന്ന, ഇങ്ങനെ നമ്മൾ ബൈസ്റ്റാൻഡറായിട്ടൊക്കെ വേണമെന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങനെ വന്ന് നിൽക്കുന്ന ഒരാളാണ് പൈസയ്ക്ക്.
ഓ. ആ.
വേറെ പുള്ളിനെ കുറിച്ച് നമ്മളും ഷോക്കായി പോയത് കേട്ടപ്പോൾ. പുള്ളി അടുത്തിരിക്കണത് കണ്ടപ്പോൾ നമുക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല. ഇപ്പോൾ പോലീസ് അന്വേഷിച്ച് എന്താണെന്ന് വെച്ച് തീരുമാനിക്കട്ടെ.
എന്തായാലും ഒരു ഞെട്ടൽ തന്നെയാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ മദ്യപാനം ഉണ്ടായിരുന്നു എന്നുള്ള നാട്ടുകാർ പറയുന്നത്. ജോർജ് എന്ന വ്യക്തി മദ്യപാനിയായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. സമീപത്തെ കെട്ടിടങ്ങളിൽ CCTV ഉണ്ട്. പക്ഷേ ആ CCTV ദൃശ്യങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ ഈ സ്ത്രീ എങ്ങനെ ഇവിടെ എത്തി എന്ന് സംബന്ധിച്ച് വ്യക്തത വരുള്ളൂ.
ശരി അരുൺ, വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് അത് പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കാൻ കഴിയുമെന്ന് വിചാരിക്കാം.